ആ ചെങ്കളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ചൊവ്വാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga ആ Jagapoga fish market, Muringampuray കേട്ടോ. മുക്കം മുരിങ്ങമ്പ്രായി, മുക്കം പ്രദേശത്താട്ടോ, മുരിങ്ങമ്പ്രായി അങ്ങാടിയിൽ. അപ്പൊ നമ്മൾ ഓട്ടോ ട്രാക്കിന്റെ നേരെ മുന്നിൽ. അപ്പൊ സ്ഥലം മറക്കണ്ട, സ്ഥലം മറന്നാൽ നമ്മൾ പറഞ്ഞ വൈബുകൾ കാണില്ല. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട വൈബ് വലിയ ഏക്കോറ, പിന്നെ പുന്നാരമീൻ. പുന്നാരമീനെ പറ്റി പറയണ്ടി, അതൊരു അവസരമാണ്. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുന്ന മീനാണ് പുന്നാരമീൻ. ഏത് ഗോൾഡൻ അല്ല, കറുത്ത പുന്നാരം. അപ്പൊ ഇന്ന് കറുത്ത പുന്നാരാണുള്ളത്. ഗോൾഡൻ പുന്നാര വ- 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 വില വളരെ കുറവാണ്. ഇതിന് നാനൂറ്റി ഇരുപത് റുപ്യാണ്. അപ്പം ആ പുന്നാരം വാങ്ങി കൂട്ടിക്കൊള്ളി, അടിപൊളി സാധനം. അപ്പൊ ഇന്നത്തെ വൈബുകൾ ബാക്കിയുള്ളതൊക്കെ കാട്ടി കൊടുക്കണം. ആ കണ്ടോളിട്ടോ, വല്ലാത്ത ജാതി അയക്കോറ മക്കളെ, വല്ലാത്ത ജാതി കാട്ടിക്കോളി. ഓയ് വല്ലാത്ത ജാതി, ഏയ് എന്താ സാധനം! ഒടിവ് നോ, ചതവ് നോ, നേരെ നേരെ പെയിന്റ് വരെ പോയില്ല കേട്ടോ. വല്ലാത്ത ജാതി സാധനം. നാനൂറ് റുപ്യ കൊടുക്കണേ. എത്ര കിളി പോകും നാനൂറ് റുപ്യക്ക്. ഒടിവ് ചതവ് ഒന്നും ഇല്ല, അടിപൊളി സാധനം നാനൂറ് റുപ്യ കൊടുക്കണം കേട്ടോ. ഇത് അടിപൊളി പുന്നാറതാട്ടോ, വീണ്ടും വന്നിരിക്കുന്നു കേട്ടോ. ഐശ്, വല്ലാത്ത ജാതി സാധനം ഇത്. ഇത് എപ്പോഴെങ്കിലും കിട്ടുന്ന സാധനം കേട്ടോ, എന്നും കിട്ടൂല. അതുകൊണ്ട് എന്താ ചോദിച്ചാൽ ഇത് വാങ്ങാൻ ഓടിപ്പാഞ്ഞു വന്നോളി. ഇത് ഈ അവസരം നഷ്ടപ്പെടുത്തിയാൽ കനത്ത നഷ്ട. കൊണ്ടുവാ. അടിപൊളി പുന്നാരം നാനൂറ്റി ഇരുപത് റുപ്യ കൊടുക്കും കേട്ടോ. നാനൂറ്റി ഇരുപത് റുപ്യ, നാനൂറ്റി ഇരുപത് മുടക്കി അങ്ങ് കാശ് പോലട്ടോ. അമ്മാതിരി വൈബ് സാധനം അത്. അതുകൊണ്ട് എല്ലാരും പോരിട്ടോ. ആയ് ചെങ്കളെ കണ്ടോളി, വറ്റ വറ്റൊക്കെ എത്ര വലുതാവട്ടോ കണ്ടോളി. അടിപൊളി വറ്റ ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ. വല്ലാത്ത ജാതി സാധനമാണ് മക്കളെ, അടിച്ചു വാരി പോരി. അടിപൊളി വെള്ളസൂത വെറും നൂറ്റി നാപ്പത് റുപ്യ. പാലപ്പൂവിന്റെ നിറം, വല്ലാത്ത ജാതി സാധനം കേട്ടോ. നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണം കേട്ടോ. ആ കേദർനാദ്യം നോക്കി, വല്ലാത്ത കേദർ, കേദർ അടിപൊളി വൈബ് കേദർ കേട്ടോ. അറുത്തിട്ട അവിടുന്ന് എണീറ്റ് വരും, അമ്മാതിരി സാധനം കേട്ടോ. അടിപൊളി അടിപൊളി സാധനം. വെറും നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണേ, നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. വല്ലാത്ത ജാതി കേദര, കേദർ നോക്കിയാ മതി. അത് വല്ലാത്ത ജാതി സാധനം നൂറ്റി അമ്പത് റുപ്യ. അത് വെറൈറ്റി ആഗോലി, ആഗോലി കുട്ടി മടുത്തെടുത്ത കാരാഗോലി കേട്ടോ, കാരാഗോലി. ഇത് വല്ലാത്ത വൈബാണ്. ഇന്നലൊക്കെ കൊണ്ടുപോയി കൂട്ടുകാർ നല്ല അഭിപ്രായം കേട്ടോ. അടിപൊളി സാധനമാണ്. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ എടുക്കും കേട്ടോ. വളരെ വിലക്കുറവാണ്. ഇരുന്നൂറ്റി നാപ്പത് കൊടുക്കുന്നത്. വല്ലാത്ത വല്ലാത്ത ജാതി തിണ്ട, തിണ്ടന്റെ വലിപ്പം നോക്കിയുള്ളൂ. വല്ലാത്ത ജാതി തിണ്ട കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണേ. മുന്നൂറും നാന്നൂറൊന്നും ഇല്ല, അതൊന്നും ഇവിടെ കിട്ടൂല. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ തിണ്ട കൊടുക്കണം കേട്ടോ. Mega offer Jagapoga, mega offer. വെള്ളക്കടുക്ക വെറും നൂറ്റി അറുപത് റുപ്യക്ക്. എത്ര? നൂറ്റി അറുപത് റുപ്യക്ക് വെള്ളക്കടുക്ക. അല്ല പൂസാ മാണ്ടിയവർ പോന്നോളി. മലയോര മേഖല ഇളക്കി മറിക്കുന്നു കേട്ടോ. ഒന്നേക്കാ കിലോ നൂറ് റുപ്യ കേട്ടോ. ഒന്നേക്കാ കിലോ നൂറ് റുപ്യ. ഇന്നത്തെ വൈറൽ താരം വെമ്പിളി പൂസാൻ.
അടിപൊളി ആയിക്കോറ, വില കുറവുള്ള ആയിക്കോറ കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത് രൂപ. ഐ വല്ലാത്ത ജാതി, ഇരുന്നൂറ്റി നാപ്പത് കേട്ടോ. ആ മഞ്ഞക്കിളി കണ്ടോളി, മഞ്ഞക്കിളി, മഞ്ഞക്കിളി, ആ ചുവപ്പ് കിളി അല്ല കേട്ടോ. നൂറ്റി അറുപത് റുപ്യ കൊടുക്കണേ. ഇരുന്നൂറ് മുന്നൂ ഇരുന്നൂറൊക്കെ ഇതിന്റെ വിൽപ്പന. പക്ഷെ ഇവിടെ നൂറ്റി അറുപത് മതി കേട്ടോ. നൂറ്റി അറുപത് റുപ്യ. അടിപൊളി സി ഡി പപ്പടമുള്ള എന്നൊക്കെ ഒരു ആനച്ചോട്ടി നോക്കി എന്ത് വേണേ പറയാം പറയാം. ഇത് ഇത് അങ്ങനെ നോക്കിയാൽ ആകാശം കാണും, അമ്മാതിരി ക്ലിയർ ആട്ടോ. നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണേ. ഐ വല്ലാത്ത ജാതി. ദാ കണൻ ഓഫറാട്ടോ, കണൻ ഓഫറാണ്, കണൻ ഓഫറിൽ കൊടുക്കണേ. നൂറ് റുപ്യ നിങ്ങൾ തരാണ്, ഒന്നര കിലോ തരും കേട്ടോ. ഒന്നര കിലോ കണൻ തരും കേട്ടോ. നൂറ് റുപ്യ തരാണെങ്കിൽ അല്ല പയറുമണി പോലത്തെ പയറുമണി പോലത്തെ അല്ല ബത്തൽ കേട്ടോ. നൂറ്റാപ്പൊക്കെ എല്ലാരും വിൽക്കണേ. പക്ഷെ ജഗപകൽ ഇതാ ഓരോ കിലോ എടുത്തോളി, നൂറ് റുപ്യ കേട്ടോ. എത്ര? നൂറ് റുപ്യൊക്കെ മക്കളെ അല്ല പെട പെടക്കുന്ന ബത്തൽ കൊടുക്കണേ.